ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖവും സമാധാനം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ടൂറിൻ്റെ രണ്ടാം ഭാഗം ഇടാൻ ഒരുപാട് ലേറ്റായി പോയിട്ടോ, ഒന്നും കൊണ്ടല്ല കേട്ടോ. നമുക്ക് വ്യൂസ് കുറയുമ്പോൾ വീഡിയോ ഇടാൻ ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ വീഡിയോ ഇടാതിരിക്കാനും പറ്റൂല കേട്ടോ. അപ്പോൾ അതിലേറെ ടെൻഷനാവും. അപ്പോൾ നമ്മളിതാ ടൂറിൻ്റെ നമ്മളെ റൂമൊക്കെ ചെറുങ്ങനെ ഞാൻ കാണിച്ചു തന്നില്ല. അപ്പോൾ നമ്മൾ കിടന്ന് എണീച്ച രംഗാട്ടോ കണ്ടത്. കിടക്കാൻ പോകുമ്പോൾ നല്ല നീറ്റാക്കി വിരിച്ചിട്ടുണ്ടാവും, വിരിച്ചിട്ടുള്ള സ്ഥലം. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാതിരുന്നതാട്ടോ. അപ്പോൾ നേരം വെളുത്ത് നമ്മൾ റൂമൊന്ന് കുളി എല്ലാം കഴിഞ്ഞ് നമ്മൾ എന്താണ് പിന്നെ കാറിലൊക്കെ കുറച്ച് വെള്ളം ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ചതിന്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടെ. രാവിലെ തന്നെ വെജാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ മൈസൂരത്തെ നല്ല അടിപൊളി പൂരി ചട്നിയാട്ടോ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റായിട്ട് ചട്നി കൂട്ടിയിട്ട് പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ അവിടുത്തെ ഒരു പ്രത്യേക തരം വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ല മഴയൊക്കെ കിട്ടി ഉഷാറായിട്ട് നല്ല തണുത്തിരിക്കുകയല്ലേ. അപ്പോൾ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ കൂടെ വരും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ഇടാനും അതുപോലെ നിങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരൊന്ന് ഷെയർ ചെയ്തെടുത്തൊന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് കൂട്ടി തരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് തിരിച്ചും നല്ല സപ്പോർട്ടോട് കൂടി വീഡിയോ കാണും. എനിക്ക് കറക്റ്റ് സമയത്തിന് കാണാൻ പറ്റൂല, എന്നാലും ഞാൻ ഫുള്ളും കണ്ട് കാണലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും നമ്മളെ പാലസിലേക്കുള്ള യാത്ര കേട്ടോ തുടരുന്നത്. അപ്പോൾ നമ്മൾ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സർക്കാർ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ പാലസിൻ്റെ അതേ രൂപത്തിലുള്ള കെട്ടിടങ്ങളായിട്ട് ഉണ്ടാവുക. അടിപൊളി സ്ഥലമാട്ടോ കാണാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ ടൂറ് പോകാനൊക്കെ ഒരു ചാൻസ് ഏതെങ്കിലും വീട്ടമ്മമാർക്ക് കിട്ടുകയാണെങ്കിൽ എന്താക്കുക, ഒന്ന് മൈസൂർ പോയി വരാമെന്ന് പറഞ്ഞൊന്ന് പോകണം കേട്ടോ. ഇതിൻ്റെ റിക്വസ്റ്റായിട്ട് നിങ്ങൾ കരുതിക്കോളി, അത്രക്ക് കാണാനുണ്ട് കേട്ടോ മൈസൂർ നമുക്ക്. അപ്പോൾ നമ്മൾക്ക് പാർക്കിങ് ചെയ്ത അവിടെ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്ത് നമ്മളെ പാർക്കിങ് നമുക്ക് വേറെ സ്ഥലത്താട്ടോ കിട്ടിയത്. അവിടെ നമ്മൾ ചെറിയൊരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾ പാലസിലേക്ക് എത്തുമ്പോൾ പത്ത് മണിയായിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ജനങ്ങൾ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ട്രാവലറൊക്കെ പാർക്കിങ് ഫുള്ളായിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്ത് പാർക്കിങ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കേഷൻ ടൈമിനൊക്കെ പോകുകയാണെങ്കിൽ നേരത്തെ പോകണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെക്കേഷൻ ഇല്ലാത്ത ടൈമിന് പോയിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്കെല്ലാം നടന്ന് കാണാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ കൺകുളിർക്കുക എന്ന് വെച്ചാൽ കണ്ണിന് നമുക്ക് മതി വരോളം ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറിയാൽ നമ്മൾ പിന്നെ ഈ ലോകത്തല്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അത്രക്ക് കാണാനുണ്ട്. അപ്പോൾ അത് അവിടുത്തെ മുറ്റവും കാര്യങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ പണ്ടൊക്കെ ഞാൻ മക്കളൊക്കെ ചെറുതാകുമ്പോൾ വന്ന് വന്നൊക്കെ ഈ കട്ടയൊന്നും പൊളിഞ്ഞിട്ടില്ല, അപാര അടിപൊളി കട്ടായിട്ട് തോന്നി. അപ്പോൾ കട്ടകളൊക്കെ നിലത്ത് വിരിച്ച കട്ടകളൊക്കെ പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ പാലസിലേക്ക് വന്ന് അപ്പോൾ നമ്മളെ ചെരുപ്പൊക്കെ അവിടെ അയച്ചിട്ട് നമ്മൾ ടോക്കൺ എടുത്തിട്ട് അവിടെ പൈസ കൊടുത്തിട്ട് അവിടെ ഏൽപ്പിക്കണം കേട്ടോ. എന്നെങ്കിലേ നമുക്ക് ഉള്ളോട്ട് കയറാൻ പറ്റുള്ളൂ. ചെരുപ്പൊന്നും ഉള്ളോട്ട് കയറ്റൂല കേട്ടോ. ചെരുപ്പ് ഇടാനേ പാടില്ല.
അത്രയ്ക്ക് വൃത്തിയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ ഇതൊക്കെ പിന്നെ വെച്ചാൽ നമ്മൾ ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറി അതിശയിച്ച് പോകുന്നത് എന്താ, അന്ന് മുതലേ ഇത് അവിടുത്തെ പീരങ്കിയായിട്ട് ടിപ്പു സുൽത്താൻ്റെ യുദ്ധം ചെയ്ത്. അപ്പം നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിശയിച്ച് പോകുന്ന കാര്യം വെച്ചാൽ അന്നൊക്കെ ഇതൊക്കെ കൈ കൊണ്ട് ചെയ്തതാട്ടോ പണിക്കാർ. ഇന്നത്തെ പോലെ മെഷീനും കാര്യങ്ങളൊന്നുമല്ല, കൈ കൊണ്ട് ഉണ്ടാക്കിയ മിനുക്ക് പണികളും ടൈൽസും മരത്തിൻ്റെ മുകളിൽ ചെയ്ത കൊത്തുപണികളും ടൈൽസിൻ്റെ മുകളിൽ ചെയ്ത കൊത്തുപണികളൊക്കെ കൈ കൊണ്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ണ് നിറയെ കാണാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് ഞാൻ ഭംഗിയെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇപ്പോൾ ഭംഗിയെന്ന്. അല്ല കേട്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും എല്ലാ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരും എപ്പോഴെങ്കിലും ഹസ്ബൻഡുമാരെയും കൂട്ടിയിട്ട് ഒന്ന് മൈസൂർ പാലസ് ഒന്ന് കാ കണ്ട് വരണം കേട്ടോ. ഒരു പ്രാവശ്യം പോയാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പോകാൻ തോന്നും, അത്രയ്ക്ക് ഭംഗിയാട്ടോ അവിടെ കാണാൻ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ അന്നൊക്കെ കൈകൊണ്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എന്താ അല്ലേ. അതുപോലെ അന്ന് വിരിച്ച ടൈൽസ് ഇന്നും ഇങ്ങനെ വെട്ടിത്തിളങ്ങാണ് കേട്ടോ. മിനുക്ക് പണികളും കാര്യങ്ങളൊക്കെ കൈകൊണ്ട് ചെയ്തൊക്കെ നമുക്കൊരു കണ്ടാലും കണ്ടാലും മതി വരൂല കേട്ടോ. പിന്നെ അവിടെ വിദേശികൾക്കൊക്കെ ഇതൊക്കെ ഫോട്ടോ എടുത്ത് ഓർക്ക് കുറേ ഒരുപാട് പഠിക്കാനുണ്ടാവും കേട്ടോ ഇതൊക്കെ. അതൊക്കെ ഓല് വലിയ ക്യാമറ വെച്ചിട്ട് ഒക്കെ എഴുതി വായിച്ച് നോക്കിയിട്ടൊക്കെ ഓല് അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഫോണും കൊണ്ട് ഈ തിക്കും തിരക്കിൽ കൂടെ ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു ഇളക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടുത്തെ കൊട്ടാരത്തിലെ ഡാൻസ് കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ഈ വിദേശികൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഗൈഡുമാരുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഒക്കെ നമുക്ക് ചെറിയ ചെറിയ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. നമ്മളിപ്പം ഒരു ഗൈഡിനായിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഉള്ളിൽ കുറേ റൂമും കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഗൈഡായിട്ട് പോയാൽ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ നമുക്ക് ഗൈഡൊന്നും ഇല്ലേനു, നമുക്കിങ്ങനെ ഒരു ചരട് കെട്ടിയിട്ടുണ്ട്, ആ ചരടിനുള്ളിൽ കൂടെ കാണാൻ പറ്റുന്ന സംഭവങ്ങൾ മാത്രമേ ഇതിൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അറിയുന്ന ആളുകളുണ്ടാവില്ലേ, ഇതിലൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഓലെയൊക്കെ കൂട്ടി ഇത് അംഗരക്ഷകരാക്കിയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഓലെയൊക്കെ കൂട്ടിയിട്ട് ഇത് നമ്മൾ കാണാൻ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സംഭവങ്ങളും നമുക്ക് കാണാം കേട്ടോ. ഇവർ കിടന്ന കട്ടിലും കാര്യങ്ങളും എല്ലാം കാണാം. അപ്പോൾ അതവിടുത്തെ രാജ്ഞിമാരും ഒക്കെ ആണ് കേട്ടോ. പിന്നെ ഓല് ഉപയോഗിച്ച സാധനങ്ങൾ ഒക്കെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് കാണാനായിട്ട് ഓല് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ മേലുള്ള സീനറിയാണ് കേട്ടോ, അതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഈ സീനറിൻ്റെ മുകളിൽ കുറേ ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ പ്രാവ് വന്നിട്ട് കൂട് കൂട്ടുന്നുണ്ട്. അപ്പോൾ പ്രാവിനൊക്കെ ഉള്ളോട്ട് കയറാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു തുറന്ന ഒരു കൊട്ടാരമാണത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതൊക്കെ പുറത്തെ വ്യൂ ആണ്. പുറത്തുനിന്ന് എന്തോ ഇവർ യുദ്ധത്തിനെ സംബന്ധിച്ചെന്തോ ചർച്ച ചെയ്യുന്ന സ്ഥലം എന്തൊക്കെയോ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നാൽ ഒരുപാട് നമുക്ക് എടുത്തെടുത്തെടുത്ത് പോകാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അന്ന് കാ അന്നത്തെ കാലത്ത് മഴ പെയ്താൽ പുറത്തേക്ക് വെള്ളം പോകാനുള്ള ഹോൾസ് വരെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കണ്ണ് നിറച്ച് കാണാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ട ഇപ്പോഴാണ് ലിഫ്റ്റ് വന്നത്. അന്നേ ലിഫ്റ്റും കാര്യങ്ങളുണ്ട് കേട്ടോ. പണ്ടേത്തെ ലിഫ്റ്റാണിത്. പണ്ട് അതുപോലെ ഓല് ഉപയോഗിച്ച കസേരകൾ, അതുപോലെ ഈ സീനറീൻ്റെ മുകളിലൊക്കെ ചില ചില ഭാഗത്തൊക്കെ മേലെ സീലിംഗ് ഉണ്ടല്ലോ, നല്ല മരത്തിൻ്റെ പണിയാട്ടോ. അതാ കണ്ടില്ല, നല്ല അടിപൊളി മരത്തിൻ്റെ പണികൾ. എത്ര വയ്യാത്ത ആളുകളൊക്കെ ആയിട്ടാണ് ഓരോരുത്തർ വന്നിരിക്കണത്.
ഒരു വയസ്സായ ഉമ്മാനെ വീൽ ചെയറിൽ ഉന്തിയിട്ട് ഒരു മോൻ വന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോനെ പറഞ്ഞു, മോനെ കണ്ടില്ലേ വയസ്സായ ഉമ്മക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ മോനിങ്ങനെ വീൽ ചെയറിൽ ഉന്തി കൊണ്ടുവന്നതാട്ടോ. ഇതൊക്കെ അവിടെ വല്ല ഉപയോഗിച്ച സംഭവങ്ങളാട്ടോ കാണുന്നത്. അപ്പോൾ എൻ്റെ മോള് പറയാണ്, ഓ ഈ കാലഘട്ടത്തിലൊക്കെ ജനിച്ചാൽ മതി, എന്നാൽ അവിടെയൊക്കെ ജീവിക്കേനല്ലോ എന്ന്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് പോട്ടോ. അത്രക്ക് കാണാനുണ്ട്, കണ്ടാലും കണ്ടാലും മതി വരാത്ത. പക്ഷെ എനിക്ക് തോന്നുന്നത് വെക്കേഷൻ ടൈമിന് തീരെ പോകരുത്. വെക്കേഷൻ ടൈമിന് പോകുമ്പോൾ തിക്കും തിരക്കാവും കേട്ടോ. വെക്കേഷനൊന്നും ഇല്ലാത്ത സമയത്ത് പോണ പോയാൽ മതി. അല്ലാത്തൊരു എപ്പോഴെങ്കിലും ഒരു ലീവുള്ള ദിവസം, സ്കൂളൊക്കെ ലീവുള്ള ദിവസം പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ മെഴുക് പ്രതിമ കേട്ടോ. കണ്ടാൽ ശരിക്കും ആളുകൾ നിൽക്കാന്നേ തോന്നുള്ളൂ. അപ്പോൾ ഓരോരോ സ്റ്റെപ്പും കാര്യങ്ങളും കയറിയും കീഞ്ഞും ഇറങ്ങിയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാനുണ്ട് കേട്ടോ. അവിടെ വായിക്കാനും എഴുതാ എഴുതി വെച്ചത് വായിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇതൊക്കെ ഓരോരോ സ്റ്റെപ്പ് കയറുമ്പോഴും ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഓരോരോ എന്താ പറയുക വലിയ ചർച്ച ചെയ്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങനെ മേലെ കൂടെ അങ്ങനെ കർട്ടനൊക്കെ വെച്ചിട്ട് പണ്ടത്തെ ഇവർ രാജഭരണത്തിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അവിടെ ചെറിയ ചെറിയ കർട്ടൻസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് പെണ്ണുങ്ങൾ ഇരിക്കൽ കേട്ടോ. അവിടുത്തെ അതുപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നോക്കിയത് ഞാൻ പറയും ഇതൊക്കെ ഇങ്ങനെ അന്നേ ഇതൊക്കെ ചെയ്ത് വരുന്നത് ഭയങ്കരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ നമ്മളെ കേരളത്തിലൊന്നും ഒന്നും കാണാനില്ല കേട്ടോ. ഇതൊക്കെ കണ്ടു വരുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക ഇവർ മൈസൂർ പാലസിൽ ഇത് വെച്ചിട്ട് ഇവർ അവിടുത്തെ സർക്കാരൊക്കെ എത്രങ്ങാനും വരുമാനം ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ രാജ്യത്തിന് വേണ്ടിയിട്ട്. നമ്മളെ കേരളത്തിലൊക്കെ എന്താ ഉള്ളത്? ഒന്നുമില്ല കേട്ടോ. ഉള്ളത് തന്നെ കാണാൻ പറ്റാത്ത ചില സംഭവങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ നന്നാക്കുമോ, ജനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ അവിടുത്തെ സർക്കാരിന് നല്ലൊരു മുതലെടുപ്പ് തന്നെ കേട്ടോ ഇതിങ്ങനെ കാണാൻ കൊടുക്കുന്നത്. അപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ കണ്ടുവരികയാണേ. അപ്പോൾ വ്യൂസ് ഇപ്പോൾ എന്താ കുറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരു ഇരുന്നൂറ് ആൾ പോലും കാണാനില്ല എന്ന് പറയുമ്പോൾ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യേ, ലൈക്ക് ഇല്ലാത്തത് കൊണ്ടാവാം മുന്നോട്ട് പോകാത്തതെന്നാട്ടോ തോന്നുന്നത്. അപ്പോൾ ചില സമയത്ത് വിചാരിക്കും വീഡിയോ ഇടണ്ടാന്ന് വിചാരിക്കലുണ്ട് കേട്ടോ. സത്യമായിട്ട് ഞാൻ തുറന്ന് പറയാണ്, വീഡിയോ ഇടണ്ടാന്ന് വിചാരിക്കും. ചില സമയത്ത് വിചാരിക്കും വീഡിയോ ഇത്രക്കായില്ലേ, ഇനിയും കുറച്ചും കൂടി ഇടക്ക ഇടട്ട് പോട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്തായാലും വീഡിയോ ഇടാതിരുന്നാലും ടെൻഷൻ, ഇട്ടിട്ട് വ്യൂസ് ഇല്ലാതിരുന്നാലും ടെൻഷൻ, എല്ലാം കൊണ്ടും ടെൻഷൻ തന്നെ കേട്ടോ. അപ്പോൾ അതങ്ങനെ ഓരോരോ റിബണ് കെട്ടി അതിൽ കൂടെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഗൈഡിനെ പറ്റിയിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഗൈഡുമാരെ വെച്ചിട്ട് ഉള്ളിൽ കയറുന്ന കുറച്ച് ആളുകളെ കണ്ടപ്പോഴാട്ടോ മനസ്സിലായത്, ഗൈഡിന് എന്തെങ്കിലും കൊടുത്താലും നമുക്ക് ഉള്ളിലൊക്കെ ഇഷ്ടം പോലെ കാണാനുണ്ടാവേനു കേട്ടോ. ഞാൻ വിചാരിക്കാൻ ഇനിയിപ്പോൾ വെക്കേഷനൊന്നും ഇല്ലാത്തൊരു ടൈമിന് പോകുമ്പോഴേ അങ്ങനെ ഒന്ന് പോയി കാണണം കേട്ടോ. നമ്മൾക്ക് ഉള്ളിൽ ഇവർ എല്ലാം കാണണമല്ലോ ഒന്ന്. പൈസ ഇന്ന് പോകും നാളെ വരും എന്നാണല്ലോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളും ഒക്കെ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് തന്നെ പോയി കാണണം കേട്ടോ. ഇതൊക്കെ നമുക്ക് ആരോഗ്യമുള്ള സമയത്തേ നടക്കുള്ളൂ. ആരോഗ്യം ഇല്ലാണ്ടൊന്നും പോയി കണ്ടാൽ ഇതിനൊന്നും ഒരു ഇമ്പം തോന്നൂല കേട്ടോ. ഇമ്പം കൂടണമെങ്കിൽ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് തന്നെ പോയി കാണണം. പിന്നെ അതാ ഏറ്റവും ലാസ്റ്റ് രാജഭരണം നടത്തിയ ആളാണ് കേട്ടോ ഫോട്ടോയിൽ കാണുന്നത്. ഇതാ ആയിരത്തി രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇയാൾ ഭരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ, അവിടെ എഴുതി വെച്ചതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് വൃന്ദാവനിൽ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വൃന്ദാവനിൽ പോകാമെന്ന് വിചാരിച്ച് വൃന്ദാവനിലേക്ക് പോയപ്പോഴോ അടിപൊളി മഴ കേട്ടോ. നമുക്ക് പാർക്കൊക്കെ ചെയ്ത് വെറുതെ പോയി എന്നായിപ്പോയിട്ടോ. അങ്ങനെ നല്ല മഴക്കാറുണ്ട്. വൃന്ദാവനിലും ചില നമ്മൾ നടന്നിങ്ങനെ കാണണമല്ലോ. പിന്നെ വെച്ചാൽ നമുക്ക് നടന്ന് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ വൃന്ദാ വൃന്ദാവനിൽ കയറിയാൽ. പിന്നെ ഇടയ്ക്ക് നമുക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ അവിടെയൊക്കെ പുല്ലിലൊക്കെ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു പാർക്കിംഗ് പ്ലേസൊക്കെ നോക്കി നമ്മൾ പാർക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് കയറി കേട്ടോ. പക്ഷേ വൃന്ദാവനം ഫുള്ളും കാണാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അടുത്തുനിന്ന് കാണാത്ത കുറച്ച് ആളുകളെ ഞാൻ കണ്ടിട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ മീനൊക്കെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആരാണാവോ വാങ്ങുക അല്ലേ? ഈ പൊടിപടലങ്ങളൊക്കെ ഈ മേല് ഈ മീനിൻ്റെ മേല് പറ്റിയിട്ടുണ്ടാവില്ലേ? ആരെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഇത് ഇതുണ്ടല്ലോ നമ്മളെ ചോളം ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങും കേട്ടോ. ഒന്നും മസാല ഒന്നും പുരട്ടാൻ സമ്മതിക്കില്ല. ഇങ്ങനെ ഫ്രൂ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ട്. ഇതൊക്കെ നല്ലോണം ചിലവാകുന്നുണ്ട്. എല്ലാത്തിനും ഭയങ്കര വില കേട്ടോ. ഓരോ കപ്പിന് അമ്പ അമ്പത് രൂപയാണ് എല്ലാത്തിനും. അപ്പോൾ നമ്മൾ കുറച്ച് ഫാൻസിയൊക്കെ നോക്കി, അതിനൊക്കെ നല്ല വില. അപ്പം ഞാൻ മോളെ പറഞ്ഞു, മോളെ നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങാം കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് പോയി വാങ്ങുമ്പോൾ വലിയ പത്ത് രൂപ കൂട്ടി പറയും കേട്ടോ എന്തായാലും. പിന്നെ കുട്ടികളെ ആഗ്രഹത്തിന് എന്തെങ്കിലും ഒന്ന് കണ്ണുപൊടിയിടാൻ വേണ്ടിയിട്ട് വാങ്ങണമല്ലോ. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത, തീരെ കാണാത്ത ആളുകൾ ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിൽ, ട്രാൻസ്ജെൻഡർമാർ കേട്ടോ. Transgender അല്ലേ അങ്ങനെയല്ലേ പറയൽ? ആ ഓലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ അടുത്തുനിന്ന് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഫോണിലും ടി വിയിലൊക്കെ കാണാമെന്നല്ലാണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ കയറുന്ന കവാടത്തിൽ തന്നെ ഇവരിങ്ങനെ മൂന്നാലാളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ സങ്കടവും തോന്നും കേട്ടോ ഇറ്റങ്ങളെ കാണുമ്പോൾ. ഇതൊരു പ്രത്യേകതരം ഹോർമോണിൻ്റെ തകരാറാണല്ലോ ഇവർക്ക്. അപ്പോൾ നമസ്തേജി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഇവർക്ക്. രണ്ട് മൂന്നാളുകളുണ്ട്. അപ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ ഇറ്റങ്ങളെ കാണുമ്പോൾ, എന്താ ചെയ്യലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല സൂപ്പർ മഴ പെയ്തപ്പോൾ അവിടെ കുടൻ്റെ നല്ല കച്ചവടം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും വാങ്ങിയിട്ടോ മുന്നൂ മുന്നൂറ് രൂപക്ക് വലിയൊരു കുട, നാലാൾക്ക് സുഖമായിട്ട് നിൽക്കട്ടോ. കുട വാങ്ങല്ലാത്തൊരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ട് കറങ്ങി പോയി നോക്കുമ്പോൾ മഴ കൂടി. പിന്നെ നമ്മൾക്ക് തീരെ അങ്ങോട്ട് നടക്കാൻ പറ്റാതെ അപ്പം നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ നെല്ലൊക്കെ നല്ലോണം പൂത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്, കൊയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ മഴേൻ്റെ മുന്നേ കൊലു വേഗം റെഡിയാക്കലായിരിക്കും, അല്ലാണ്ട് നശിച്ചു പോകുമല്ലോ. അപ്പോൾ ഇവിടേക്കൊന്നും അങ്ങനെ മഴ പെയ്തില്ല എന്ന് തോന്നുന്നു. വേറെ വേറെ സ്ഥലത്താട്ടോ. ഇങ്ങനെ നമ്മളവിടെ അങ്ങനെ തന്നെ അല്ലേ, കുറച്ച് സ്ഥലത്ത് നല്ല മഴ ഉണ്ടാകും, കുറച്ച് സ്ഥലത്ത് തീരെ മഴ ഉണ്ടാവില്ല. അതുപോലൊക്കെ തന്നെ കേട്ടോ അവിടെ ഉണ്ടാവുക. അപ്പോൾ ഇനി ഓരോരോ ടൂറ് ഇങ്ങനെ പോകുമ്പോൾ വിചാരിക്കും കേട്ടോ, ഇനി ഇൻഷാ അല്ലാ ഒരു ഹജ്ജും ഉംറയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കേണ്ട. അള്ളാഹു തആല എല്ലാവർക്കും അത് എത്തിച്ചേരട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട നമ്മൾ റസീനയും നൂറയൊക്കെ പറയുന്ന ഈ കമൻറ്റിലിട്ടിനും കഴിഞ്ഞ പ്രാവശ്യം കുരങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. കുരങ്ങ വണ്ടി കയറി സത്യം കേട്ടോ, എനിക്ക് ഓർമ്മയിലൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചുരത്തുമ്മക്കൂടൊക്കെ വരുമ്പോൾ ഗ്ലാസ്സൊന്നും താത്തിയില്ല. ഞാനത് ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല കേട്ടോ, സൗണ്ട് പോയ എൻ്റെ ഓർമ്മകൾ.
ഓ വല്ലാത്ത ഓർമ്മകളാണ് കേട്ടോ. അപ്പം നമ്മൾ രാത്രി നമുക്ക് പാലസിൽ കയറാൻ പറ്റാത്ത അന്നേരം കുറച്ച് പോയി അവിടെ പോയി വീഡിയോ എടുത്തതേനെ. അപ്പോൾ ഇങ്ങനെയുള്ള ടൂറ് പോയ വിശേഷങ്ങളൊക്കെ ഇതോടെ തീരാണ് കേട്ടോ കൂട്ടുകാരെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാനേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.